ഹായ് സുഹൃത്തുക്കളെ, AgriFarm&Tech YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കഴിഞ്ഞ ക്ലാസ്സിന്റെ തുടർച്ചയാണ്. കമ്പോണൻസുകളുടെ പേരും സിമ്പിൾസും അതിന്റെ ബേസിക് ഇൻഫോർമേഷനെ കുറിച്ചുമാണ്. ഇന്ന് നമുക്ക് പവർ ഇലക്ട്രോണിക്സിൽ ഉപയോഗിക്കുന്ന കുറച്ച് കമ്പോണൻറ്റുകളും പിന്നെ മറ്റും ബേസിക് ആയിട്ട് ഇലക്ട്രോണിക്സ് കമ്പോണൻറ്റും ബേസിക് ഇലക്ട്രോണിക്സ് ഡയഗ്രത്തിൽ ഉപയോഗിക്കുന്ന സിമ്പിൾസിനെ കുറിച്ചും പഠിക്കാം. അതിനു മുമ്പായിട്ട് നമുക്ക് ബേസിക് ഇലക്ട്രോണിക്സ് ഉപയോഗിക്കുന്ന സെമി കണ്ടക്ടറും സെമി കണ്ടക്ടറിന് മുൻകാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന വാക്യൂം ട്യൂബ്സിനെ കുറിച്ചും ഒരു ബേസിക് ഇൻഫർമേഷൻ തരാം. പഴയ കാലങ്ങളിൽ സെമി കണ്ടക്ടറിന് പകരം വാക്യൂം ട്യൂബ്സ് ഉപയോഗിച്ചുള്ള ആംപ്ലിഫിക്കേഷൻ, റെക്ടിഫിക്കേഷൻ, ഓസിലേഷൻ ഫംഗ്ഷനുകളാണ് ഉപയോഗിച്ചിരുന്നത്. ഈ പ്രവർത്തനങ്ങൾക്ക് വാക്യൂം ട്യൂബ്സുകളായിരുന്നു ഉപയോഗിച്ചിരുന്നത്. വാക്യൂം ട്യൂബ്സ് എങ്ങനെയെന്ന്, കമ്പോണൻറ്റ് എങ്ങനെയെന്നാൽ, ഒരു വാക്യൂമായിട്ടുള്ള എയർ ഇല്ലാത്തൊരു വാക്യൂം ട്യൂബ്, അതിനകത്ത് രണ്ട് ഇലക്ട്രോഡുകളുണ്ടാവും. ഒന്ന് കാഥോഡ്, ആഥോഡ്, അല്ലെങ്കിൽ മൂന്നോ അതിൽ കൂടുതൽ ഇലക്ട്രോഡുകളുണ്ടാവും. മിനിമം രണ്ടുണ്ടാവും. പിന്നെ ഫിലമെൻറ്റും ഉണ്ടാവും, ഹീറ്റിംഗ് എലമെന്റ് ഉണ്ടാവും. ഓക്കെ, ഇതിന്റെ പ്രവർത്തനം എങ്ങനെയെന്നാൽ കാഥോഡിൽ നിന്ന് ഇലക്ട്രോൺ ഫ്ലോ ആനോഡിലേക്ക് ഒഴുക്കിയാണ് കമ്പോണൻറ്റുകളുടെ ഫങ്ഷനുകൾ ചെയ്യുന്നത്. കാഥോഡ് ഹീറ്റ് ചെയ്യുമ്പോൾ കാഥോഡിന് ഇലക്ട്രോൺസ് ഫ്ലോ ചെയ്യും, അത് ആനോഡിലോട്ട് അട്രാക്റ്റ് ചെയ്യും. ഇതുപയോഗിച്ചാണ് സ്വിച്ചിങ്ങും റെക്ടിഫിക്കേഷനൊക്കെ നടക്കുന്നത്. ഡയോഡ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് വെച്ചാൽ ഫിലമെൻറ്റ് ഹീറ്റ് ചെയ്യും. ഹീറ്റ് ചെയ്യുമ്പോൾ കാഥോഡിൽ നിന്ന് ഇലക്ട്രോൺസ് ഫ്ലോ ചെയ്യും, അല്ലെങ്കിൽ ഡയറക്റ്റായി കാഥോഡ് ഹീറ്റ് ചെയ്യും, ഇലക്ട്രോൺ ഫ്ലോ ചെയ്യും, ആനോഡ് അട്രാക്റ്റ് ചെയ്യും. ഫോർവേഡ് ബയാസിൽ ഡയോഡിന്റെ ഫംഗ്ഷനും കാഥോഡിലേക്ക് നെഗറ്റീവ് വോൾട്ടേജും ആനോഡിലേക്ക് പോസിറ്റീവ് വോൾട്ടേജും കൊടുത്താൽ കാഥോഡിലുള്ള ഇലക്ട്രോൺസിനെ ആനോഡ് അട്രാക്ട് ചെയ്ത് ഇലക്ട്രോൺ ഫ്ലോ കണ്ടിന്യൂ ചെയ്യും. ഹീറ്റർ ഉപയോഗിച്ച് ഹീറ്റ് ചെയ്ത് ഇലക്ട്രോൺ കൂടുതൽ ഇലക്ട്രോൺ തെർമോ എമിഷൻ ഉണ്ടാവും. അത് അട്രാക്ട് ചെയ്ത് ഫോർവേഡ് കണ്ടിന്യൂസ് ആയിട്ട് ഒരു സ്വിച്ചായി വർക്ക് ചെയ്യും. ഈ ഫംഗ്ഷൻ ഉപയോഗിച്ചാണ് അതൊരു സ്വിച്ചായി വർക്ക് ചെയ്യുന്നത്. നെഗറ്റീവ് ബയാസിൽ കാഥോഡിലോട്ട് നെഗറ്റീവും ആനോഡിലോട്ട് പോസിറ്റീവും, കാഥോഡിലേക്ക് പോസിറ്റീവും ആനോഡിലേക്ക് നെഗറ്റീവ് ചാർജ് കൊടുത്താൽ അത് റിപ്ലിക്കേറ്റ് ചെയ്യും, റിപ്പിൾ ചെയ്യും ഇലക്ട്രോൺസ് ഫ്ലോ. അപ്പോൾ ഇലക്ട്രോൺ ഫ്ലോ ഉണ്ടാവില്ല, ഓഫായിരിക്കും കണ്ടിന്യൂറ്റി. ആ സമയത്ത് ഡയോഡ് ഓഫായിരിക്കും, കറണ്ട് ഫ്ലോ ഉണ്ടാവില്ല, ആ സൈക്കിളിൽ വോൾട്ടേജ് ഉണ്ടാവില്ല. ഈ ഫംഗ്ഷൻ ഉപയോഗിച്ചാണ് റെക്ടിഫിക്കേഷൻ നടക്കുന്നത്. Same like diode.
അതിൽ ഒരു ലീഡും എക്സ്ട്രാ ഒരു ലീഡ് കൂടെ ഉണ്ടാവും, ഗ്രിഡ്. ഇതിൽ ചെറിയ വേരിയേഷനുള്ള സിഗ്നലുകൾ കൊടുത്താൽ ഇലക്ട്രോൺ കാഥോഡിൽ നിന്നും ആനോഡിലേക്ക് ഫ്ലോ നിയന്ത്രിക്കാൻ പറ്റും. അപ്പോൾ ഈ ഗ്രിഡിൽ കൊടുക്കുന്ന വോൾട്ടേജ് സിഗ്നലിനനുസരിച്ച് ഇലക്ട്രോൺ ഫ്ലോ കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ആംപ്ലിഫൈ ചെയ്യാം. ചെറിയ സിഗ്നലിനെ വലിയ സിഗ്നലിനായി ആംപ്ലിഫൈ ചെയ്ത് ആംപ്ലിഫയറായിട്ട് ഉപയോഗിക്കുന്നു. ഇതുപോലെ ഇത് ട്രയോഡ്, അതുപോലെ ടെട്രോഡ്, പെന്റോഡ്, അതുപോലുള്ള ഉപകരണങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പോഴും ചില ആവശ്യങ്ങൾക്ക് വാക്യൂം ട്യൂബ്സ് ഉപയോഗിച്ച് വരുന്നു. വാക്യൂം ട്യൂബ്സ് ആംപ്ലിഫയറുകളൊക്കെ ഉപയോഗിച്ച് വരുന്നു. ഗിത്താറുകളും പോലും മറ്റും നല്ല ക്ലാരിറ്റിയാണെന്ന് പറയുന്നു. ഞാൻ ഉപയോഗിച്ചിട്ടില്ല, ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. വാക്യൂം ട്യൂബ്സ് അവൈലബിൾ ആണ്. അതിന്റെ ഇപ്പോൾ out of day use ചെയ്യാറില്ല ആരും. എന്തുകൊണ്ടെന്നാൽ വാക്യൂം ട്യൂബ്സ് ഹെവിയാണ്, അത് ഹൈ എനർജി ലോസ് ഉണ്ടാക്കുന്നു, പിന്നെ അത്ര എഫിഷ്യന്റ് അല്ല. അതുകൊണ്ട് സെമി കണ്ടക്ടർ മെറ്റീരിയൽ ഉപയോഗിച്ച് ഇലക്ട്രോണിക്സ് കമ്പോണന്റുകൾ ഈ കാലത്ത് ഉണ്ടാക്കുന്നു. അതിലുപയോഗിക്കുന്ന മെറ്റീരിയൽസ് ജെർമേനിയം, സിലിക്കൺ പോലുള്ള മെറ്റീരിയൽസ് ഉപയോഗിക്കുകയാണ്. ഈ സെമി കണ്ടക്ടർ ഡിവൈസുകൾ സോളിഡ് സ്റ്റേറ്റ് ഡിവൈസുകൾ എന്ന് പറയുന്നു. മറ്റത് വാക്വം. സോളിഡ് സ്റ്റേറ്റ്സ് സോളിഡ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ഉപയോഗിക്കുന്നതുകൊണ്ടാണ്, സിലിക്കോൺ, ജെർമേനിയം. അതുകൊണ്ടാണ് ഇതിനെ സോളിഡ് സ്റ്റേറ്റ് കമ്പോണൻറ്റ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് പവർ ഇലക്ട്രോണിക്സിൽ ഉപയോഗിക്കുന്ന, ആദ്യമായി നമ്മൾ പഠിക്കുന്നത് പവർ ഇലക്ട്രോണിക്സിൽ ഉപയോഗിക്കുന്ന കുറച്ച് കമ്പോണന്റുകളാണ്. പവർ ഇലക്ട്രോണിക്സിൽ ഉപയോഗിക്കുന്ന ഫാമിലി തൈറിസ്റ്റർ ഫാമിലി എന്ന് പറയും കുറച്ച് കമ്പോണന്റുകൾ. അത് SCR thyristor എന്ന് പറയും. SCR, DIAC, TRIAC, IGBT അതുപോലുള്ള ഉപകരണങ്ങൾ പവർ ഇലക്ട്രോണിക്സിൽ ഉപയോഗിക്കും. പവർ ഇലക്ട്രോണിക്സ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ low voltage low current micro കൺട്രോളറിൽ നിന്നും ട്രാൻസിസ്റ്റർ സ്വിച്ചിങ്ങിൽ നിന്നും വരുന്ന നമ്മളുടെ സിഗ്നലുകൾ ഉപയോഗിച്ച് വെരി ഹെവി ലോഡുകൾ, ഹൈ മോട്ടോർ, ഹീറ്റർ അതുപോലുള്ള ഉപകരണങ്ങൾ, ഹൈ വോൾട്ടേജ് ഹൈ ആംപിയറുള്ള ഉപകരണങ്ങളെ സ്വിച്ചിങ് ചെയ്യാനും മറ്റു കാര്യങ്ങൾക്കുമാണ് ഈ പവർ ഇലക്ട്രോണിക്സ് കമ്പോണന്റുകൾ ഉപയോഗിക്കുന്നത്. SCR, TRIAC, IGBT പോലുള്ള. അത് ട്രാൻസിസ്റ്ററിന് ഈ കാര്യം ചെയ്യാൻ പറ്റൂല. അപ്പോൾ നമ്മൾ പ്രസൻറ്റേഷനിൽ പോയി ആദ്യം പവർ ഇലക്ട്രോണിക്സിൽ ഉപയോഗിക്കുന്ന കമ്പോണന്റുകളും അതിനുശേഷം മറ്റു ബേസിക് കമ്പോണന്റുകളെ കുറിച്ചും പഠിക്കാം. ഈ കമ്പോണന്റുകളെല്ലാം കുറിച്ച് നമുക്കൊരു ഐഡിയയും ബേസിക് സിമ്പിൾസിന്റെ രൂപമൊക്കെ മനസ്സിലായാൽ നമുക്ക് സർക്യൂട്ട് ഉണ്ടാക്കാനും നെക്സ്റ്റ് പ്രൊജക്റ്റുകൾ ഈസിയായി നമുക്ക് അണ്ടർസ്റ്റാൻഡ് ചെയ്യാനും പറ്റും. പ്രൊജക്റ്റുകൾ ചെയ്യുമ്പോൾ ഈസിയായി അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, നമുക്ക് സ്ലൈഡ് ഷോയിൽ പോയിട്ട് ഓരോ ഡിവൈസിന്റെ പേരും സിമ്പിൾസും ബേസിക് ഇൻഫർമേഷൻ പോയി. സ്ലൈഡ് ഷോ കമ്പ്യൂട്ടറിലുള്ള സ്ലൈഡ് ഷോയിൽ വന്നിരിക്കുന്നു. ഓക്കെ, പവർ ഇലക്ട്രോണിക്സ് ഉപയോഗിക്കുന്ന കുറച്ച് കമ്പോണന്റുകൾ ആദ്യം പഠിക്കാം. അതിനുശേഷം ബേസിക് അതർ സിമ്പിൾസ്. ഓക്കെ, നെക്സ്റ്റ് സ്ലൈഡിലോട്ട് പോകാം. SCR. Okay, SCR എന്ന് പറഞ്ഞാൽ സിലിക്കൺ കൺട്രോൾഡ് റെക്ടിഫയർ. ഇതിന്റെ സിമ്പിൾ ഇതാണ്. Okay, cathode, anode, gate, diode same like diode, ഒരു എക്സ്ട്രാ ഒരു ടെർമിനൽ കൂടെ ഉണ്ടാവും, ഗേറ്റ്. അതിന്റെ കാണാനുള്ള രൂപം ട്രാൻസിസ്റ്റർ റെഗുലേറ്റഡ് IC പോലുള്ള പാക്കേജാണ്. പിന്നെ വേറെ പാക്കേജിലും വരുന്നുണ്ട്. ഇതിന്റെ പവർ അനുസരിച്ച് ഡിഫറെൻറ്റ് പാക്കേജിൽ വരുന്നുണ്ട്. ചെറിയ ട്രാൻസിസ്റ്റർ രൂപത്തിലും വരുന്നുണ്ട്, ലൈറ്റ് പവർ ട്രാൻസിസ്റ്റർ. ഇതിന്റെ full form silicon controlled rectifier. ഇതിനകത്ത് നാല് ഉണ്ടാവും, PN, PN, okay, materials. ഇതിന്റെ ഫങ്ഷൻ എന്ന് വെച്ചാൽ ആനോഡിൽ പോസിറ്റീവ് വോൾട്ടേജും കാഥോഡിൽ നെഗറ്റീവ് വോൾട്ടേജും കൊടുക്കും. ഇതിന്റെ ഓണാവുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ ഗ്രിഡ് ഗേറ്റിൽ ഒരു കൺട്രോൾ സിഗ്നൽ കൊടുത്താൽ ഇലക്ട്രോൺ ഫ്ലോ സ്വിച്ചായിട്ട് ആക്ട് ചെയ്യും. പിന്നെ ഒരു പ്രാവശ്യം ഓണായി കഴിഞ്ഞാൽ ഇലക്ട്രോൺ ഫ്ലോ കണ്ടിന്യൂ ചെയ്യും. ഗേറ്റിൽ നിന്ന് സിഗ്നൽ ഒഴിവാക്കിയാലും കണ്ടിന്യൂസ് ആയിട്ട് കാഥോഡിൽ നിന്ന് ആനോഡിലോട്ട് ഇലക്ട്രോൺ ഫ്ലോ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇത് ഓഫ് ആവണമെങ്കിൽ കാഥോഡ് ഡിസ്കണക്ട് ചെയ്താൽ, ഗ്രിഡ് ഗേറ്റ് ഡിസ്കണക്ട് ചെയ്താൽ പോരാ, പവർ സപ്ലൈ ഡിസ്കണക്ട് ചെയ്യണം. ഇതിന്റെ ഒരു ഈക്വലന്റ് സർക്യൂട്ടാണ് രണ്ട് ട്രാൻസിസ്റ്ററുകൾ ഇങ്ങനെ കണക്ട് ചെയ്തിട്ടുള്ള രൂപം. ഓക്കെ, ഇത് കൂടുതലായി ഉപയോഗിക്കുന്നത് ലോ നമ്മൾ ഗേറ്റ് കൺട്രോൾ ഉപയോഗിച്ച് ഹൈ ആയിട്ടുള്ള റെക്ടിഫിക്കേഷൻ മോട്ടോർ മാത്രം പോലുള്ള സർക്യൂട്ടുകൾ നിയന്ത്രിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു. ബാറ്ററി ചാർജിങ് അതുപോലുള്ള കൺട്രോൾ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും ഗേറ്റ് ഉപയോഗിച്ച്. ട്രാൻസിസ്റ്റർ ഉപയോഗിച്ച് കൂടുതൽ ഇലക്ട്രോൺ ഫ്ലോ ഹൈ ആംപിയറുള്ള സർക്യൂട്ടിൽ ഉപയോഗിക്കാൻ പറ്റില്ല. നെക്സ്റ്റ് സ്ലൈഡിലോട്ട്. ട്രയാക്ക് രണ്ട് SCR connect ചെയ്ത തിരിച്ചു മറിച്ച് കണക്ട് ചെയ്ത രൂപം. SCR കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് DC സർക്യൂട്ടിലാണ്. ഓക്കെ, ട്രയാക്കിന് രണ്ട് ടെർമിനൽ ഉണ്ടാവും, MT1, MT2, N gate. ഇതുപോലുള്ളതാണ് ഇതിന്റെ സിമ്പിൾസ്. ഇതിന്റെ package same like SCR ആണ്. അത് കുറച്ച് ഹെവി ആയിട്ടുള്ള പാക്കേജുകൾ ഡിഫറെൻറ്റ് ഇതിൽ വരും. ഒരു ഗേറ്റ് സിഗ്നലും കൂടെ ഉണ്ട്. AC ലോഡുകളൊക്കെ നമുക്ക് മൈക്രോ കൺട്രോളറിൽ നിന്നുള്ള സിഗ്നൽ ഉപയോഗിച്ച് വലിയ ബൾബുകളും മറ്റും മോട്ടോറുകൾ മറ്റും കൺട്രോൾ ചെയ്യാൻ പറ്റും. എക്സാമ്പിൾ, നമ്മളിപ്പോൾ ഒരു ബൾബ് ബ്ലിങ്കിങ് സർക്യൂട്ട് ഉണ്ടാക്കിയാൽ LEDക്ക് പകരം വലിയ നമുക്ക് 250 230 വോൾട്ടുള്ള 100 വാട്ടുള്ള ബൾബ് ബ്ലിങ്ക് ചെയ്യിപ്പിക്കാൻ പറ്റും. ഗേറ്റിൽ പൾസ് അനുസരിച്ചിട്ട് അർഡിനോയിലൂടെ പൾസ് കൊടുത്താൽ അത് ഓൺ ഓഫ് ചെയ്യാൻ പറ്റും. ഗേറ്റിൽ നിന്ന് സിഗ്നൽ റിലീസ് ചെയ്താൽ സ്വിച്ചിങ് ഓഫ് ആവും. ട്രയാക്കിൽ അങ്ങനെ, SCRൽ അങ്ങനെയല്ല. ഓക്കെ, ഇത് ഡിമ്മർ സർക്യൂട്ടിലും മറ്റും ഉപയോഗിക്കുന്നുണ്ട്. ഇതിന്റെ രണ്ട് SCR connect ചെയ്ത രൂപത്തിന്റെ ഒരു സിമ്പിളാണിത്. ഇതാണ് മെയിൻ സിമ്പിൾ ഇതിന്റെ. ഓക്കെ, നെക്സ്റ്റ് ഡയാക്ക്. ഡയാക്ക് രണ്ട് SCR, അതിന് ഗേറ്റ് ഉണ്ടാവില്ല. MT1, MT2. SCR ഉപയോഗിച്ചുള്ള ട്രയാക്ക് ഉപയോഗിച്ചുള്ള സർക്യൂട്ടുകളാണ് കൂടുതലായും ഡയാക്ക് ഉപയോഗിച്ച് വരുന്നത്. ഇതിന്റെ break down voltage high break down voltage 25, 35 break down voltage. ആ ബ്രേക്ക് ഡൗൺ വോൾട്ടേജ് ആവും കിട്ടുമ്പോൾ ഇത് ഫ്ലോ, ഇലക്ട്രോൺ ഫ്ലോ ഉണ്ടാകും. ബേസിക് പവർ ഇലക്ട്രോണിക്സ് കമ്പോണൻറ്റ് അത് മൂന്നാണ്. പിന്നെ IGBT അതുപോലുള്ള കമ്പോണന്റുകൾ ഉപയോഗിച്ച് കൂടുതലും വരുന്നത്. അത് തുടർന്നുള്ള ക്ലാസ്സുകൾ നമുക്ക് പഠിക്കാം. ബേസിക് അത് പവർ ഇലക്ട്രോണിക്സ് കൊടുക്കാം. ബാറ്ററി, ഇത് ബാറ്ററിയുടെ സിമ്പിളാണ്. ബാറ്ററി ആൻഡ് സെല്ലിന്റെ സിമ്പിൾ. ബാറ്ററിക്ക് ഉപയോഗിക്കുന്ന സിമ്പിൾ ഇതാണ്. ഓക്കെ, സെല്ല് ഇതാണ്. സെല്ലെന്ന് പറഞ്ഞാൽ ജസ്റ്റ് പ്ലസ് മൈനസ്. ഒരു ബാറ്ററി നമ്മൾ സാധാരണ കാണാൻ വാങ്ങിക്കാൻ കണ്ടില്ല, അത് സെല്ലെന്ന് പറയും. ഓക്കെ, ഇതൊക്കെ സെല്ലാണ്. ഒരു മൾട്ടിപ്പിൾ സെല്ലുകൾ ഉപയോഗിച്ചുണ്ടാക്കുന്ന ഒരു കണ്ടെയ്നറിൽ ഉപയോഗിച്ചുള്ള ഇതാണ്, അതാണ് ബാറ്ററി. ബാറ്ററി നമുക്ക് കാണാൻ പറ്റുന്നത് ബാറ്ററിയുടെ സിമ്പിൾ ഇതാണ്, സെല്ലിന്റെ സിമ്പിൾ ഇതാണ്. ബാറ്ററി നമ്മൾ ഉപയോഗിക്കുന്നത് കാറിലും ബൈക്കിലും ഒക്കെ ലോറിയിലൊക്കെ ഉപയോഗിക്കുന്ന ഇൻവെർട്ടറുകളൊക്കെ ഉപയോഗിക്കുന്നത് അതാണ് ബാറ്ററി. മൾട്ടിപ്പിൾ സെല്ല് ഉപയോഗിച്ചുണ്ടാക്കുന്നത്. 9 വോൾട്ട് ഇത് ബാറ്ററിയാണ്, അതിനകത്ത് മൾട്ടിപ്പിൾ സെല്ലുണ്ട്. ഓക്കെ, സെല്ലുകൾ സാധാരണ നമുക്ക് റീചാർജബിൾ അല്ലാത്ത ആൽക്കലൈൻ പോലെ അത് 1.5, 1.2. Okay, rechargeable type. പിന്നെ ലെഡ് ആസിഡാണ് 2. പിന്നെ ലിഥിയം ന്യൂ സെല്ലുകളിൽ 3.6 to 3.7 volt ഒരു സെല്ലിൽ നിന്ന് കിട്ടും. ഇത് മൾട്ടിപ്പിൾ ചെയ്ത് ബാറ്ററി ഉണ്ടാക്കും. ഓക്കെ, 3.6 to 3. അതൊക്കെ പുതിയ ലിഥിയം സെല്ലുകളിലാണ് കിട്ടുന്നത്. പഴയതിൽ 1.2, 1.5, 2.0. അതാണ്. ബാറ്ററിയിൽ മൾട്ടിപ്പിൾ സെല്ല് ഉപയോഗിച്ചാൽ 3 volt, 6 volt, 9 volt, 12 volt, 24 volt അതുപോലെ വോൾട്ടേജ് കിട്ടും. പാരലായും സീരിയലായും സെല്ലുകൾ ഉപയോഗിച്ച് ബാറ്ററി ഉണ്ടാക്കും. ഓക്കെ, ഈ സിമ്പിൾ കണ്ടാൽ നമുക്ക് ബാറ്ററി ആണെന്ന് മനസ്സിലാകും. നമ്മൾ മെയിൻ ഇത് സിമ്പിൾസിനെ കുറിച്ച് പഠിക്കാം. സർക്യൂട്ടിൽ കണ്ടാൽ മനസ്സിലാവണം. Wire connection. Okay, wire connection, no connection. Wire connection നമ്മൾ സർക്യൂട്ടിൽ സ്കീമാറ്റിക്കിൽ ഉപയോഗിക്കുന്നത് ഇങ്ങനെ ലൈനാണ്, അത് വയർ. ഓക്കെ, ഓൾഡർ ഫാഷനിൽ നമ്മൾ ഇപ്പോൾ സർക്യൂട്ടുകൾ വയർ ക്രോസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു വയർ ഇങ്ങനെ പോയി ഇത് കണക്ടിവിറ്റി ഇല്ലെങ്കിൽ ഇതൊരു വളവുണ്ട് അവിടെ. ഇങ്ങനെ ഇങ്ങനെ ചെയ്താൽ ഇത് കണക്റ്റഡ് ആയിരിക്കും, ഡോട്ടൊന്നും ഉണ്ടാവില്ല, അത് കണക്റ്റഡ് ആയി. ഈ കോമ്പിനേഷനുകളാണ് ഓൾഡ് ഫാഷൻ. ന്യൂ കോമ്പിനേഷനിൽ ഈ വളവുണ്ടാവില്ല, ഇത് കണക്ടിവിറ്റി ഉണ്ടാവില്ല. ഈ ജംഗ്ഷനിൽ വരുന്ന സ്ഥലത്ത് ഒരു ഡോട്ട് ഉണ്ടാവും, അത് കണക്ടിവിറ്റി ഉണ്ടാവും. ഇതാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുക വരുന്നത്. അപ്പോൾ ഇത് ഈ സിമ്പിൾ ഇതുപോലെ സർക്യൂട്ടിൽ കണ്ടാൽ ഇത് കണക്റ്റഡ് ആണോ not connected ആണോ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഈസി ആയിട്ട് അണ്ടർസ്റ്റാൻഡ് ചെയ്യാം. അത് വഴി പോകുന്ന വയർ കണക്റ്റഡ് ആണോ not connected ആണോ മനസ്സിലാക്കാൻ പറ്റും. സ്വിച്ചിന്റെ സിമ്പിൾ ഇതാണ്. ഓക്കെ, ഓൺ ഓഫ് ഫംഗ്ഷനുകളിലും വലിയ സ്വിച്ചുകൾ ഹൈ ആംപിയർ ഉപയോഗിച്ച് ചെറിയ ആംപിയർ സ്വിച്ച്, അതിന്റെ സിമ്പിൾ ഓൺ ഓഫ് ചെയ്യാം. ഓക്കെ, ഇതാണ് ഒറിജിനൽ രൂപങ്ങൾ. സിമ്പിൾ സാമ്പിൾ ഡിഫറെൻറ്റ് സ്വിച്ചുകളുണ്ട്. പിന്നെ ഇത് push button on off switch, റീസെറ്റിനൊക്കെ ഉപയോഗിക്കുന്ന നമ്മൾ സ്വിച്ചുകളാണ്. സിംഗിൾ പ്രസ് ചെയ്താൽ അത് കണക്ടിവിറ്റി കിട്ടും, പിന്നെ റിലീസ് ചെയ്താൽ ഉണ്ടാവും. ഇത് പുഷ് ടു ഓൺ, പുഷ്. ഇതൊക്കെ റീസെറ്റ് ബട്ടൺ നമ്മൾ അർഡിനോയിലൊക്കെ ഉപയോഗിക്കുന്ന റീസെറ്റ് ബട്ടൺ ഉണ്ടല്ലോ, അതൊക്കെ പുഷ് ബട്ടൺ സ്വിച്ചാണ്. മറ്റേത് ഓൺ ഓഫ് സ്വിച്ച്, ഓൺ ചെയ്താൽ അത് ഓൺ ആയിരിക്കും, പിന്നെ ഓഫ് ചെയ്യണത് തിരിച്ച്. കമ്പ്യൂട്ടറിലും സെർവറിലൊക്കെ ഉള്ളത് അത് പുഷ് ചെയ്യുമ്പോൾ അത് കണക്റ്റ് ആവും, രണ്ട് കോണ്ടാക്ട് റിലീസ് ചെയ്യുമ്പോൾ അത് ഡിസ്കണക്റ്റ് ആവും. അതിനാണ് റീസെറ്റിനൊക്കെ അതാണ് ഉപയോഗിക്കുന്നത്. വോൾട്ടേജ് സോഴ്സസ്, നമ്മൾ സർക്യൂട്ടിൽ വോൾട്ടേജ് സോഴ്സിന്റെ ഈ സിമ്പിൾ കണ്ട വോൾട്ടേജ് സോഴ്സ് നമ്മൾ ബാറ്ററിക്ക് ഇത് നേരത്തെ പറഞ്ഞ മാതിരി ഇതുപോലുള്ള കാണാം. AC സോഴ്സാണെങ്കിൽ ഇങ്ങനെ കാണാം, ഫേസിന്റെ സിംഗിൾ കാണാം, ഓൾട്ടർനേറ്റീവ് കറണ്ട്. DC source ആണെങ്കിൽ പ്ലസ് മൈനസ് കാണാം. പിന്നെ ന്യൂ ന്യൂ സർക്യൂട്ട് ഡിസൈനിങ് സോഫ്റ്റ്വെയറിലും മറ്റും ന്യൂ സ്കീമാറ്റിക്കുകൾക്ക് മനസ്സിലാക്കണമെങ്കിൽ ഇതുപോലെ ഉണ്ടാവും. VCCക്ക് ഈ മെത്തേഡിൽ കാണിക്കാം. VCC ഇത് പോസിറ്റീവ് വോൾട്ടേജുകളായിരിക്കും അവിടെയൊക്കെ. VCC ഇതുപോലെ കാണാം, ഇതുപോലെ കാണാം, ഇതുപോലെ കാണാം. 3.3 ഉണ്ടാവും, 5.5 അങ്ങനെ അവിടെ മെൻഷൻ ചെയ്യും. ഗ്രൗണ്ടിന് ഇതുപോലുള്ള സിമ്പിൾസുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഉപയോഗിച്ചാൽ ഇതൊക്കെ കാണുമ്പോൾ ഇത് അവിടെ പോസിറ്റീവ് വോൾട്ടേജാണ് മനസ്സിലാക്കുക, ഇവിടെയൊക്കെ ഗ്രൗണ്ടാണ്, ഇതൊക്കെ കാണുമ്പോൾ ഗ്രൗണ്ടാണ്. ഇത് ഇങ്ങനത്തെ കണക്ഷന്റെ ഉപയോഗം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സർക്യൂട്ട് വലിയ സ്കീമാറ്റിക് ഡയഗ്രാം ഉണ്ടാക്കുമ്പോൾ പാർട്ട് പാർട്ടായിട്ട് ഓരോ സെക്ഷൻ ഉണ്ടാക്കും, ആംപ്ലിഫിക്കേഷൻ, റെക്ടിഫിക്കേഷൻ. അപ്പോൾ എല്ലാം ജോയിൻറ്റ് ഇങ്ങനെ വയർ ഉപയോഗിച്ച് ഇങ്ങനെ ജോയിൻറ്റ് ചെയ്യില്ല. അപ്പോൾ ഒരു പാർട്ട് കഴിഞ്ഞിട്ട് അത് അവിടെ സ്റ്റോപ്പ് ചെയ്യും. അപ്പോൾ അവിടെ VCC ഇത് ഉപയോഗിച്ച് അതിന്റെ VCC കൊടുക്കും ഗ്രൗണ്ട്. അപ്പോൾ വേറെ സെറ്റ് ആംപ്ലിഫിക്കേഷനിൽ അവിടെ VCC ഉണ്ടാവും, ഗ്രൗണ്ട് ഇങ്ങനെ കണക്ട് ചെയ്യൂല. അപ്പോൾ ഒരു കാണാനൊരു ക്ലിയർ ആയിരിക്കും schematic diagram. Next antenna. ആൻറ്റിനയ്ക്ക് ഉപയോഗിക്കുന്ന സിമ്പിളുകളാണ് ഇത്, ഇതുപോലെ വരുന്നുണ്ട്. പിന്നെ വൈഫൈ ആൻറ്റിനയ്ക്ക് ഇതുപോലുള്ള സിമ്പിളുകൾ ഉപയോഗിക്കും. ഓക്കെ സുഹൃത്തുക്കളെ, thank you for watching. Next വീഡിയോയിൽ പുതിയൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.